നെറ്റി കയറിയിട്ടുണ്ട്, എനിക്ക് hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറേ കുട്ടികൾ, കൗമാരക്കാർ വരാറുണ്ട്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് it's a part and parcel of your youthfulness, നിങ്ങളുടെ ആ ഒരു ആണത്തത്തിന്റെ ലക്ഷണം എന്നാണ് പറയാറ്. പക്ഷെ വളരെ ബുദ്ധിമുട്ടായ രീതിയിൽ അവിടെ കൂടെയുള്ള ആൾക്കാരിലേക്കാളും കൂടുതൽ രീതിയിലേക്ക് മേലെ പോവുകയാണെങ്കിൽ hair ലൈൻ ട്രാൻസ്പ്ലാന്റേഷൻ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. കുട്ടികൾ, അല്ലെങ്കിൽ കൗമാര കുട്ടികൾ എന്ന് പറയാനില്ല, കൗമാരക്കാർ, അവരത് progressive nature of hair loss accept ചെയ്യുകയാണെങ്കിൽ, അതായത് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ മുടി പുറകിലേക്ക് പോകുന്നതാണ്, അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് കുറച്ച് പുറകിലേക്ക് കയറ്റി ചെയ്യുന്ന രീതിയിൽ ഒരു നാച്ചുറൽ hair ലൈൻ കൊടുക്കുന്ന രീതിയിൽ, കാരണം നമ്മൾ വെച്ച മുടി ഒരിക്കലും പുറകിലോട്ട് പോവില്ല. അതേസമയം തന്നെ അവരുടെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെതൊക്കെ മുപ്പത് നാൽപ്പതാകുമ്പോൾ കുറച്ച് hair കയറാൻ തുടങ്ങും, ഇദ്ദേഹത്തിൻ്റെത് അതുപോലെ തന്നെ കിടക്കും. ഓൾറെഡി കഷണ്ടിയുള്ള ആളാണെങ്കിൽ പുറകിൽ നല്ല രീതിയിൽ പോവും. അപ്പൊ ഇതൊരു എക്സ്ട്രാ ഒരു ഫിറ്റിംഗ് പോലെ മുമ്പോട്ട് കിടക്കുന്നതാണ് ഉണ്ടാവാറ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് hair ലൈൻ അവർ ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന്റെ കൂടെ തന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റും കൂടി അവർ വില്ലിങ് ആണെങ്കിലാണ് ഞാനിത് ചെയ്ത് കൊടുക്കാറ്. അതേസമയം തന്നെ തീരെ ഒരു ബാൾനെസ് ഒന്നുമില്ല, ജസ്റ്റ് hair ലൈൻ റിസഷൻ മാത്രമേ ഉള്ളൂ, ഒരു മുപ്പത് വയസ്സൊക്കെ ആയി hair ലൈൻ റിസീഡിങ് ഇട്ടുണ്ടെങ്കിൽ അവർക്ക് hair ട്രാൻസ്പ്ലാന്റേഷൻ നല്ലൊരു ഓപ്ഷനാണ്. കാരണം അവർക്ക് ഓൾറെഡി എന്തായാലും കഷണ്ടി എന്ന അവസ്ഥയിലേക്ക് അവർക്ക് പോകുന്നില്ല, hair ലൈൻ കയറിയതുണ്ട്. നമ്മൾ കൗമാരപ്രായത്തിൽ മീശ മുളക്കുന്ന സമയത്തെ പോയ hair ലൈൻ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരിക്കലും റൂട്ട് ഉണ്ടാവില്ല, മെഡിക്കൽ ട്രീറ്റ്മെന്റ് പൊതുവെ വർക്ക് ചെയ്യാറില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ രീതിയിലുള്ള നമ്മൾ hair ലൈൻ ലോവറിങ് ട്രീറ്റ്മെന്റും ചെയ്ത് കൊടുക്കാറുണ്ട്. ഇദ്ദേഹത്തിന് നോക്കിക്കഴിഞ്ഞാൽ പുറകിലൊന്നും അധികം എന്താണ് കഷണ്ടിയുള്ള അവസ്ഥയിലേക്കില്ല, പക്ഷേ hair ലൈൻ കയറിയതായിരുന്നു ബുദ്ധിമുട്ട്. നമ്മൾ അത് ചെയ്ത് കൊടുക്കുകയും ഏകദേശം ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടുള്ള ഈവൻ സൈഡ് ലോക്ക് തന്നെ നാച്ചുറൽ ആ രീതിയിലേക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ hair ലൈൻ റിസഷന് വേണ്ടിയിട്ട് പറയുമ്പോൾ ഏജ് ഒരു മാറ്റർ അല്ല, പക്ഷേ ഫ്യൂച്ചർ റിസീഡിങ് hair ലൈൻ അതല്ലെങ്കിൽ പ്രോഗ്രസീവ് നേച്ചർ ഓഫ്, അതായത് ഭാവിയിലേക്കുള്ള ഒരു കഷണ്ടിയും കൂടി ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു hair line, mature hair line ആണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലാണ് hair ട്രാൻസ്പ്ലാന്റേഷൻ അതൊരു നാച്ചുറാലിറ്റി ഉണ്ടാവുക.